സ്നേഹപിതാവായ ദൈവമേ, അങ്ങയുടെ അനന്തമായ സ്നേഹത്തെയും കാരുണ്യത്തെയും ഓർത്ത് ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു. വിശുദ്ധ കുർബാനയിൽ ഈശോയെ നിരന്തരം ആരാധിക്കുന്നതിനും അവിടുന്ന് അനുഭവിക്കുന്ന നിന്ദാപമാനങ്ങൾക്കും ലോകപാപങ്ങൾക്കും പരിഹാരം ചെയ്യുന്നതിനും ദിവ്യകാരുണ്യ ഈശോ എല്ലാവരാലും അറിയപ്പെടുന്നതിനും സ്നേഹിക്കപ്പെടുന്നതിനും ആരാധിക്കപ്പെടുന്നതിനുമായി വിശുദ്ധ കുർബാനയുടെ ആരാധനാ സന്യാസിനി സമൂഹത്തിന് രൂപം കൊടുക്കുവാൻ ധന്യ മാർ തോമസ് കുര്യാളശ്ശേരി പിതാവിനോട് പ്രവർത്തിച്ച ദേവദാസി ശന്താളമ്മയെ വിശുദ്ധ ഗണത്തിൽ ഉൾപ്പെടുത്തുവാൻ കൃപയുണ്ടാകണമേ. സ്നേഹപിതാവേ, ഈ ദേവദാസിയിൽ വിളങ്ങിയിരുന്ന ദിവ്യകാരുണ്യ ഭക്തിയും നിശബ്ദമായ സഹനത്തിലുള്ള ആനന്ദവും രോഗികളോടും വേദനിക്കുന്നവരോടും ദരിദ്രരോടുമുള്ള കരുണാർദ്ര സ്നേഹവും ഞങ്ങളും വളർന്നു വരുവാൻ ഇടയാക്കണമേ എന്ന് ഏറ്റവും എളിമയോടെ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടിയ ആഹാരം നീ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴെപ്പോഴും എന്നേക്കും ആമേൻ. ദിവ്യകാരുണ്യനാഥാ, ദേവകാരുണ്യം ഞങ്ങളിൽ വർഷിക്കണമേ. ദിവ്യകാരുണ്യനാഥാ, ദൈവകാരുണ്യം ഞങ്ങളിൽ വർഷിക്കണമേ. ദിവ്യകാരുണ്യനാഥാ, ദൈവകാരുണ്യം ഞങ്ങളിൽ വർഷിക്കണമേ.